എന്താണ് ശരിക്കും മാർക്കോ മൂവിയുടെ സക്സസിന് പിന്നിൽ? അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അതിന്റെ പ്രൊഡ്യൂസർ ഷെരീഫ്. ഷെരീഫിന്റെ കഠിനാധ്വാനവും വിശ്വാസവും അർപ്പണബോധം മാത്രമാണ് ഈ സിനിമയുടെ വിജയം. ഉണ്ണി മുകുന്ദന്റെ പൊളിറ്റിക്സ് നോക്കി എല്ലാവരിലും ഒറ്റപ്പെട്ട് ഫീൽഡ് ഔട്ടായി നിൽക്കുന്ന സമയത്താണ് ഹനീഫ് അദാനി കഥയുമായി ഉണ്ണി മുകുന്ദന്റെ അടുത്തെത്തുന്നത്. ഇൻസ്പയറായ ഉണ്ണിയും അദാനിയും കൂടി ഷെരീഫിന്റെ അടുത്തെത്തി. ഹനീഫിന്റെ സ്റ്റോറി ടെല്ലിങ്ങും ഉണ്ണി മുകുന്ദന്റെ ആറ്റിറ്റ്യൂഡും ഒരുമിച്ചപ്പോൾ ഷെരീഫ് ഡബിൾ ഹാപ്പിയായി. അങ്ങനെ ഒരു സോളോ ഹിറ്റ് പോലുമില്ലാത്ത ഉണ്ണി മുകുന്ദനെ ഷെരീഫ് പടുത്തുയർത്തുകയായിരുന്നു ഒരു സിനിമയിലൂടെ. എന്നാൽ സിനിമ ഇറങ്ങിയതിനു ശേഷം ഷെരീഫ് ചെയ്ത പ്രമോഷൻ രീതിയാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. ഉണ്ണിയെ ഒരു സൈഡിലോട്ട് മാറ്റി നിർത്തി ഷെരീഫ് തന്നെ ഇറങ്ങുകയായിരുന്നു. ഉണ്ണി മുകുന്ദന്റെ പൊളിറ്റിക്സ് വെച്ച് സിനിമയെ ഡീഗ്രേഡ് ചെയ്യാം എന്ന് വിചാരിച്ചവരുടെ അണ്ണാക്കിൽ കൊടുത്ത മറുപടിയായിരുന്നു ഷെരീഫിന്റെ ഓരോ ഇന്റർവ്യൂകളും പ്രമോഷൻ രീതികളും. ഷെരീഫ് എന്ന ഞാൻ എങ്ങനെ സക്സസ് ആയി, എന്റെ ഉമ്മ എനിക്ക് തന്ന കപ്പാസിറ്റി, കോൺഫിഡൻറ്റ്, അങ്ങനെ തന്റെ ജീവിത കഥ മുഴുവനും തന്റെ മോട്ടിവേഷൻ സ്റ്റോറിയും ഇന്റർവ്യൂവിലൂടെ വിളമ്പി മാർക്കോയെ പ്രമോഷൻ രീതിയിൽ ഹൈ ലെവലെത്തിക്കാൻ ഷെരീഫിന് കഴിഞ്ഞു. കഥയും തിരക്കഥയും പടവും കൊള്ളാമെങ്കിൽ മറ്റെല്ലാ ഭിന്നതകളും മാറി മലയാളി മക്കൾ ഒരു പടം വിജയിപ്പിക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മാർക്കോ എന്ന സിനിമ. 100 കോടിയിലേക്ക് അടുക്കുന്ന ഈ പടത്തിന് ഉത്തരേന്ത്യയിലും വൻ ഹൈപ്പാണ് നിൽക്കുന്നത്. ഓരോ ദിവസം 650+ ഷോകളാണ് ഉത്തരേന്ത്യയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. മാർക്കോ എന്ന മൂവിയിലൂടെ മലയാള സിനിമാ മേഖല ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.